മുഖ്യമന്ത്രി പിണറായി വിജയനെ വരവേൽക്കാനൊരുങ്ങി ഖത്തറിലെ പ്രവാസി സമൂഹം. ഒക്ടോബർ മുപ്പതിനാണ് മുഖ്യമന്ത്രിയുടെ ഖത്തർ സന്ദർശനം. ദോഹയിൽ നടക്കുന്ന മലയാളോത്സവം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും.
പന്ത്രണ്ട് വർഷത്തിന് ശേഷമാണ് ഒരു കേരള മുഖ്യമന്ത്രി ഖത്തറിൽ സന്ദർശനം നടത്തുന്നത്. സന്ദർശന ദിവസം രാവിലെ പ്രവാസി നേതാക്കളുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. വൈകിട്ട് ആറിന് അബുഹമൂറിലെ ഐഡിയൽ ഇന്ത്യൻ സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കുന്ന മലയാളോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഘോഷം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ലോക കേരള സഭയുടെയും മലയാള മിഷൻ സംസ്കൃതി ഖത്തർ ചാപ്റ്ററിന്റെയും ആഭിമുഖ്യത്തിലാണ് മലയാളോത്സവം സംഘടിപ്പിക്കുന്നത്. ഖത്തറിലെ ഇന്ത്യൻ അംബാസഡർ വിപുൽ, ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, പത്മശ്രീ doctor M A Yusuf Ali, Kerala chief secretary doctor A Jayathilak തുടങ്ങിയവർ പങ്കെടുക്കും. മുഖ്യമന്ത്രിയെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി വരുന്നതായി സംഘാടകർ പറഞ്ഞു.
ബഹ്റിനിലും ഒമാനിലുമെല്ലാം തന്നെ വളരെ വളരെ നല്ല രീതിയിലുള്ള ഒരുക്കങ്ങൾ നടത്തി. അതിനേക്കാൾ ഭംഗിയായ രീതിയിൽ ഇവിടെ ഇത് സമയക്കുറവൊക്കെ ഉണ്ടെങ്കിൽ പോലും അഞ്ഞൂറോൾ പരം ആളുകൾ കൂടിയ മീറ്റിങ്ങിലാണ് നമ്മൾ സംഘാടന ഓർഗനൈസേഷൻ കമ്മിറ്റി ഉണ്ടാക്കിയത്.
ദോഹയിലെ അമ്പത്തിയേഴോളം വരുന്ന പ്രവാസി മലയാളി സംഘടനകളിൽ ഭൂരിഭാഗവും നമ്മളോടൊപ്പമുണ്ട്. അതിലവർ രാഷ്ട്രീയമോ മതമോ ഒന്നും നോക്കിയിട്ടില്ല. കാരണം കേരളത്തിൻ്റെ ഒരു മുഖ്യമന്ത്രി വരുന്നു, അതിന് സമുചിതമായൊരു സ്വീകരണം നൽകണം എന്നുള്ളൊരു താല്പര്യം തന്നെയായിരുന്നു അതിൻ്റെ പുറകിൽ.
മലയാളോത്സവത്തിൽ പങ്കെടുക്കുന്നവർക്കായി Al Khor, Mesaieed industrial area, Wakra, Umm Salal തുടങ്ങി ഖത്തറിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വാഹന സൗകര്യമൊരുക്കിയിട്ടുണ്ട്. സംഘാടക സമിതി ഭാരവാഹികളായ ജയരാജ് കെ ആർ, ഷൈനി കബീർ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. MediaOne, Doha.